Hello dears, Sreenarayana Guru Open University first semester BA Sociology main subject ആയിട്ടുള്ള Introduction to Sociology എന്ന പേപ്പറിൻ്റെ റിവിഷൻ ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഓൾറെഡി ഫസ്റ്റ് ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 1 ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് 1-ൽ society, community, association and organisation ഇതാണ് അതിൽ പഠിക്കാനുള്ളത്. സോഷ്യോളജിയിലെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നാല് ആശയങ്ങളും അതിൻ്റെ ബന്ധങ്ങളുമാണ് ഇതിൽ പഠിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. First society. Society എന്ന പദം സോഷ്യസ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. സൗഹൃദം അല്ലെങ്കിൽ കൂട്ടുകെട്ട് എന്നാണ് ഇതിന് അർത്ഥം വരുന്നത്. ഇതിൻ്റെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത് മനുഷ്യരൊരു സാമൂഹിക ജീവിയാണ്. മനുഷ്യർക്ക് ഒറ്റയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല. അവർക്ക് എന്താണ് പരസ്പരം സഹകരണവും കൂട്ടായ്മയൊക്കെ ആവശ്യമാണ്. സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേവലം ഒരു ആളുകളല്ല, അവർക്കിടയിൽ നിലനിൽക്കുന്ന സങ്കീർണമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളുടെ ഒരു സംവിധാനമാണ്. സിസ്റ്റം ഓഫ് സോഷ്യൽ ഇൻട്രാക്ഷൻ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്. മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സാമൂഹിക ജീവിയാണ്. അപ്പോൾ സൊസൈറ്റിയിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താണ് പരസ്പരം സഹകരണ കൂട്ടായ്മയൊക്കെ ഉള്ളതോടു കൂടിയാണ് സൊസൈറ്റിയിൽ ജീവിക്കുന്നത്. അപ്പോൾ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേവലം മനുഷ്യരുടെ ഒരു കൂട്ടല്ല, മറിച്ച് അവർക്കിടയിൽ നിൽക്കുന്ന സങ്കീർണമായിട്ടുള്ള സാമൂഹ്യ ബന്ധങ്ങളുടെ ഒരു സംവിധാനമാണ് Society എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് ഒരു പരസ്പര അവബോധം ഉണ്ടാകും. ആളുകൾ പരസ്പരം അസ്തിത്വത്തെക്കുറിച്ച് ബോധവാന്മാരാകുകയും പൊതുവായ താല്പര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സമൂഹം നിലനിൽക്കുള്ളൂ. ഇതിൻ്റെ ഒരു ഡെഫിനിഷൻസ്, സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഡെഫിനിഷൻസ് പഠിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ലോങ് എസ്സേ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള ഡെഫിനിഷൻസ് നിങ്ങൾ പഠിച്ചാൽ മതി. അഗസ്റ്റ് കോംതെ പറഞ്ഞിട്ടുള്ള സമൂഹത്തെ ഒരു സാമൂഹിക ജീവി ആയാണ് അദ്ദേഹം കണ്ടത്. എമിൽ ദുർക്കീം സമൂഹം ഒരു സവിശേഷ യാഥാർത്ഥ്യമാണ് എന്നാണ് പറഞ്ഞത്. ഇനി സമൂഹത്തിൻ്റെ സവിശേഷതകൾ ഒന്ന്, പീപ്പിൾ ഫ്രം Society, ജനങ്ങളടങ്ങിയതാണ്. സമൂഹം എന്ന് പറയുന്നത് മനുഷ്യരെ ഉൾക്കൊള്ളുന്നു. ജനങ്ങളില്ലാതെ എന്താണ് സമൂഹം ഉണ്ടാവില്ല. പരസ്പരം ഇടപെടലും അവബോധം, അംഗങ്ങൾ തമ്മിലുള്ള നിരന്തരമായിട്ടുള്ള സാമൂഹിക ഇടപെടലാണ് സമൂഹത്തിൻ്റെ കാതൽ. മറ്റൊന്ന് സമാനത, അംഗങ്ങൾക്കിടയിൽ മാനസികവും ശാരീരികവുമായിട്ടുള്ള സമാനതകളുണ്ടായിരിക്കും. ഗിഡിങ്സ് ഇതിനെ ഒരു വർഗത്തെക്കുറിച്ചുള്ള ബോധമെന്നാണ് വിളിച്ചത്. വ്യത്യാസങ്ങളെ ഉൾക്കൊള്ളുക, അതായത് ഇപ്പോൾ സമാനതകൾ പോലെ തന്നെ സമൂഹത്തിലെ വ്യത്യാസങ്ങളും അനിവാര്യമാണ്. ലിംഗഭേദം, താല്പര്യങ്ങൾ, കഴിവുകൾ എന്നിവയിലെ വ്യത്യാസങ്ങൾ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് വളരെ ആവശ്യമാണ്. മറ്റൊന്ന് പരസ്പരാശ്രിതത്വം, അംഗങ്ങൾക്ക് വിവിധ ആവശ്യങ്ങൾക്കായിട്ട് പരസ്പരം ആശ്രയിക്കുന്ന ആ കുടുംബമാണ് പരസ്പരാശ്രിതത്വത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം. സഹകരണം, തൊഴിൽ വിഭജനം, പൊതുവായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടാൻ അംഗങ്ങൾ പരസ്പരം സഹകരിക്കുന്നു. ഇത് തൊഴിൽ വിഭജനത്തിലേക്കും വൈദഗ്ധ്യത്തിലേക്കൊക്കെ നയിക്കും. മറ്റൊന്ന് ചലനാത്മകത, സമൂഹം ഒരിക്കലും നിശ്ചലമല്ല, അത് നിരന്തരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും.
സാമൂഹിക നിയന്ത്രണം, അംഗങ്ങളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നതിനും ക്രമം നിലനിർത്തുന്നതിനും സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. സംസ്കാരം, ഓരോ സമൂഹത്തിനും അതിൻ്റേതായിട്ടുള്ള സവിശേഷമായിട്ടുള്ള സംസ്കാരങ്ങൾ ഉണ്ടായിരിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇതിൻ്റെ സവിശേഷതകൾ. മറ്റൊന്ന് സമുദായം. Community എന്ന വാക്ക് കോം മുനിസ് എന്നീ ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് ഉത്ഭവിച്ചത്. കോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച്, മുനിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവനം ചെയ്യുക. ഇത് രണ്ട് പ്രധാന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒന്ന് പ്രാദേശികത, അതായത് ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾ. മറ്റൊന്ന് സമുദായ വികാരം, ആ പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ നമ്മളൊന്ന് എന്ന ശക്തമായിട്ടുള്ളൊരു മാനസിക ഐക്യം. ഫെർഡിനൻഡ് ടോണിസ് സമുദായത്തെ ജമൻഷാഫ്റ്റ്, ജസൽ ഷാഫ്റ്റ്, സമുദായത്തെ ജസൽ ഷാഫ്റ്റിൽ നിന്ന് വേർതിരിച്ചു. ജമൻഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണവും അടുത്ത വ്യക്തിബന്ധങ്ങളുള്ളതും പരമ്പരാഗതവും ശക്തമായ സാമൂഹ്യ ഐക്യമുള്ളതുമായിട്ടുള്ളൊരു ജീവിത രീതിയാണ്. ജസൽ ഷാഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഗരികവും വ്യവസായികവും ഔപചാരികവും താൽക്കാലികമായ ബന്ധങ്ങളുള്ളൊരു ജീവിത രീതിയാണ്. ഇതിന് ഡെഫിനിഷൻസ് നോക്കാം. മാക്കൈവർ ആൻഡ് പേജ് പറഞ്ഞത് ഒരു നിശ്ചിത പ്രദേശത്തെ സാമൂഹിക ജീവിതമാണ് സമുദായം എന്ന് പറയുന്നത്. അതിനൊരു പരിധി വരെയുള്ള ഒരു സാമൂഹിക യോജിപ്പ് കൊണ്ട് തിരിച്ചറിയാം. കിങ്ലി ഡേവിസ് പറയുന്നത് സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചെറിയ പ്രാദേശിക ഗ്രൂപ്പിനെയാണ് Community അല്ലെങ്കിൽ സമുദായം എന്ന് പറയാം. ഇനി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് Community, കമ്മ്യൂണിറ്റിയുടെ സവിശേഷതകൾ. ഒന്ന്, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ, ജനവിഭാഗം. ഏതൊരു സമുദായം വ്യക്തികൾ ചേർന്നതാണ്. ഒരു പ്രാദേശികത, ഒരു നിശ്ചിത ഭൂപ്രദേശം ഉണ്ടാവും. കമ്മ്യൂണിറ്റി സെൻറ്റിമെൻറ്റ്, അതായത് സമുദായത്തിൻ്റെ ഒരു വികാരം, നമ്മൾ എന്നൊരു ഐക്യബോധം ഉണ്ടാവും. സ്ഥിരത, സമുദായം ഒരു ആൾക്കൂട്ടം പോലെ താൽക്കാലികമല്ല, അതിന് സ്ഥിരമായിട്ടുള്ള നിലനിൽപ്പുണ്ട്. സ്വാഭാവിക രൂപീകരണം, സമിതികളെപ്പോലെ ബോധപൂർവ്വം സൃഷ്ടിക്കുന്നതല്ല, മറിച്ച് സ്വാഭാവികമായിട്ട് രൂപം കൊള്ളുന്നതാണ്. പൊതുവായിട്ടുള്ള ഒരു ജീവിത രീതി, അംഗങ്ങൾക്കിടയിൽ പൊതുവായിട്ടുള്ള ഭാഷ, ആചാരങ്ങൾ, ജീവിത രീതിയൊക്കെ ഉണ്ടാവും. നിയമപരമായിട്ടുള്ളൊരു നിലനിൽപ്പില്ല. ഒരു സമിതിയെ പോലെ ഇതിനെന്താണ് പ്രത്യേക നിയമപരമായിട്ടുള്ള അവകാശങ്ങളോ ഉത്തരവാദിത്തങ്ങളോ ഇല്ല. അതായത് ഒരു ഇത് Community എന്ന് പറഞ്ഞാൽ സമുദായം, ഒരു ഏരിയ അത് വരുള്ളൂ, അതിൻ്റെ ഉള്ളിലുള്ള അതിന് നിയമ ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ വിശാലമായിട്ടുള്ള ലക്ഷ്യം, ഏതെങ്കിലും ഒരു പ്രത്യേക താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ അടിസ്ഥാന ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് സമുദായം നിലനിൽക്കുക. ഇനി ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ നോക്കാം. സമൂഹം, സമുദായം. സമൂഹമാണ് ഫസ്റ്റ് പറയുന്നത്. സാമൂഹ്യ ബന്ധങ്ങളുടെ ഒരു വലയാണ്. ഇതൊരു നിശ്ചിത പ്രദേശങ്ങളുടെ ജനങ്ങളുടെ കൂട്ടത്തിനാണെന്ന് പറയാം. അപ്പോൾ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏരിയയിലുള്ള ആളുകളെ പറയാം. എന്നാൽ സമുദായം എന്താണ്? ഒരു നിശ്ചിത പ്രദേശ ജനങ്ങളെ കൂട്ടം. ഇത് അമൂർത്തമാണ്, ഇത് മൂർത്തമാണ്. ഇതിന് നിശ്ചിത ഭൂപ്രദേശം നിർബന്ധമില്ല സമൂഹത്തിന്. എന്നാലെന്താണ്, കമ്മ്യൂണിറ്റിക്കൊരു ഭൂപ്രദേശം അനിവാര്യമാണ്. സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിശാലമാണ്, അതിരുകളില്ലാത്തതാണ്.
സമൂഹത്തിലെ ഒരു ചെറിയ ഭാഗം, താരതമ്യേന ചെറുതാണ് സമുദായം. നമ്മളെന്ന വികാരം നിർബന്ധമില്ല, സംഘർഷങ്ങളുണ്ടാകും. സമുദായ വികാരം ഏറ്റവും പ്രധാന ഘടകമാണ്. മറ്റൊന്ന് Association. മൂന്നാമത്തത്, മനുഷ്യർക്ക് വിവിധങ്ങളായ താല്പര്യങ്ങളുണ്ട്. ആ പ്രത്യേക താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആളുകൾ സഹകരണത്തോടെ ബോധപൂർവം രൂപീകരിക്കുന്ന സംഘടനകളെയാണ് Association എന്ന് പറയുക. അപ്പം നമ്മളെന്താണ് പല രീതിയിലുള്ള അസോസിയേഷൻസ് കാണാറില്ലേ നമ്മുടെ നാട്ടിൽ? അതായത് എന്തെങ്കിലുമൊക്കെ ഒരു പെർട്ടിക്കുലർ ഇതിലായിരിക്കും. ഇപ്പോൾ ക്ലബ്ബുകൾ, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ, ട്രേഡ് യൂണിയനുകൾ, PTA, sports ക്ലബ്ബുകൾ, ഇതൊക്കെ എന്താണ് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി ഒരു കൂട്ടം ആളുകളുടെ സഹകരണത്തോടെ ബോധപൂർവം സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. പിന്നെ ഇതിൻ്റെ നിർവചനങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അംഗങ്ങൾക്കിടയിൽ പൊതുവായ ഒന്നോ അതിലധികമോ താല്പര്യങ്ങൾ കൂട്ടമായി പിന്തുടരുന്നതിനാൽ ബോധപൂർവം രൂപീകരിച്ചൊരു സംഘടനയാണ് സമിതി അല്ലെങ്കിൽ Association എന്ന് പറയാം. മോറിസ് ഗിൻസ്ബർഗ് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക ലക്ഷ്യം നേടുന്നതിനായിട്ടൊരു സംഘടന രൂപീകരിക്കുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്ന സാമൂഹിക ജീവികളുടെ ഒരു കൂട്ടമാണ് സമിതി എന്ന് പറയുന്നത്. ബൊഗാർഡസ് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ലക്ഷ്യം നേടുന്നതിനായി ഒരുമിച്ച് വരുന്ന ഒരു കൂട്ടം ആളുകളാണ് Association എന്ന് പറയുന്നത്. ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഒന്നൊരു മനുഷ്യ സംഘം, ഇത് വ്യക്തികൾ ചേർന്നതാണ്. മറ്റൊന്ന് പ്രത്യേക താല്പര്യങ്ങൾ, സമിതികൾക്ക് ഒന്നോ അതിലധികം വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. മൂന്നാമത്തെ ബോധപൂർവമായിട്ടുള്ള രൂപീകരണം, സമുദായത്തെ പോലെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മറിച്ച് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യത്തോടെയാണ് എന്ത് ബോധപൂർവം ഇത് രൂപീകരിക്കുന്നത്. സഹകരണ മനോഭാവം, അംഗങ്ങൾക്ക് എന്താണ് പൊതുവായിട്ടുള്ള ലക്ഷ്യത്തിനായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. സ്വമേധയുള്ള അംഗത്വം, ഒരു സമിതിയിൽ ചേരുന്നത് വ്യക്തിയുടെ താല്പര്യമാണ്, എപ്പോൾ വേണമെങ്കിലും എന്താണ് അംഗത്വം ഉപേക്ഷിക്കുക. നിയന്ത്രണവും ചട്ടങ്ങളും, ഓരോ സമിതിക്കും എന്താണ് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളും അതുപോലെ എന്താണ് പെരുമാറ്റ ചട്ടങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നിയമപരമായിട്ടുള്ള നിലനിൽപ്പ്, പല സമിതികൾക്കും എന്താണ് നിയമപരമായിട്ടുള്ള നിലനിൽപ്പും ഭാരവാഹികളും ഓഫീസുകളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥിരത, സമിതികൾ എന്താണ് താൽക്കാലികമോ അല്ലെങ്കിൽ എന്താണ് സ്ഥിരമോ ആവാം. ഇതിൻ്റെ ഡിഫറൻസ് നോക്കാം. Community Association, സമുദായം Community എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് രൂപം കൊള്ളുന്നതാണ്. Association ബോധപൂർവം രൂപീകരിക്കുന്നതാണ്. വിശാലമാണ് അസോസിയേഷന്, പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജന്മനാ ലഭിക്കുന്നതാണ് അസോസിയേഷനിലെ അംഗത്വം, എന്നാൽ സ്വമേധയുള്ളതാണ് സമിതിയിലുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ബാക്കിയുള്ളത് നോക്കിയാൽ മതി. പിന്നെ ഇതിൽ സൊസൈറ്റിയും അസോസിയേഷനും തമ്മിലുള്ള ഡിഫറൻസ് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നോക്കുക നിങ്ങൾ കേട്ടോ. ഇനി ഇതിൽ വരുന്ന നല്ലൊരു നാലാമത്തെ ഒരു കൺസെപ്റ്റാണ് Organisation. സംഘടന എന്ന പദം രണ്ട് രീതിയിൽ ഉപയോഗിക്കുക. ഒരു വ്യത്യസ്ത ഭാഗങ്ങൾ ഒരുമിച്ച് ചേർത്തൊരു സമ്പൂർണ്ണ ഘടകമാക്കി മാറ്റുന്ന പ്രക്രിയ. അപ്പോൾ അതായത് ഒരു മേശയുടെ ഭാഗങ്ങൾ കൂട്ടി യോജിക്കുന്ന പോലെ. പിന്നെ എന്താണ് ഒരു ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമിതിക്കുള്ളിലെ റോളുകളും സ്റ്റാറ്റസുകളും ക്രമീകരിക്കുന്ന രീതി. ഇപ്പോൾ ഉദ്യോഗസ്ഥ വൃന്ദം, സംഘടന എന്ന ആശയവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നാണ് ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്നത്. വ്യക്തമായിട്ടുള്ള അധികാര ശ്രേണി ഉപയോഗിച്ചുള്ളൊരു നിയന്ത്രണമാണിത്. ഇതിൻ്റെ പ്രധാന നിർവചനങ്ങൾ, എല്ലാ കൂട്ടായ്മകളുടെയും നിലനിൽപ്പിനാവശ്യമായ അവയുടെ ഭാഗങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പര ആശ്രിതത്വമാണ് സംഘടന. ഒഗ്ബോണും ഇൻഗോഫും പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക കാര്യം നേടിയെടുക്കുന്നതിനായിട്ട് വ്യത്യസ്ത സവിശേഷതകളെ ഏകോപിപ്പിക്കുന്ന ഒരു സജീവ ഗ്രൂപ്പ് സംവിധാനമാണ് സംഘടന എന്ന് പറയുന്നത്. പിന്നെ എമിൽ ദുർക്കീം പറയുന്നത് സംഘടന ഒരു സാമൂഹിക ഏകീകരണം, മൂല്യങ്ങളിലൂടെയുള്ള നിയന്ത്രണം എന്നിവയുമായി ബന്ധപ്പെടുത്തി വരുന്നതാണ്. ഇനി സംഘടനയുടെ പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ്, ഒരു നിശ്ചിത ലക്ഷ്യം. സംഘടനകൾക്ക് എന്താണ് വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരിക്കും. പിന്നെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനത്തിന് അംഗങ്ങൾക്കിടയിൽ പൊതുവായ ധാരണയും സഹകരണവും ഉണ്ടാവും. പിന്നെ സ്റ്റാറ്റസും റോളും തമ്മിലുള്ള യോജിപ്പ്, ഓരോ അംഗത്തിനും എന്താണ് ഒരു നിശ്ചിത പദവിയും അതിനനുസരിച്ചുള്ള ചുമതലയുണ്ടായിരിക്കും. പെരുമാറ്റത്തിലുള്ള നിയന്ത്രണം, സംഘടന അതിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്ന അംഗങ്ങൾക്കെതിരെ എന്താണ് നടപടികൾ എടുത്തുകൊണ്ട് പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നു. പിന്നെ ഔപചാരിക ഫോർമൽ ആൻഡ് ഇൻഫോർമൽ ഓർഗനൈസേഷൻസ് ഉണ്ട്. ഫോർമൽ Organisation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തമായി നിർവചിക്കപ്പെട്ട ഘടന, നിയമങ്ങൾ, നടപടിക്രമങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ളൊരു അധികാര ശ്രേണി ഉണ്ടാവും. ഉദാഹരണമായിട്ട് സർക്കാർ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, ബാങ്കുകളൊക്കെയാണ് ഫോർമൽ ഓർഗനൈസേഷനായിട്ട് വരുന്നത്. ഇൻഫോർമൽ ഓർഗനൈസേഷനായിട്ട് വരുന്നത് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ, പൊതുവായിട്ടുള്ള മൂല്യങ്ങൾ, സാമൂഹിക മാനദണ്ഡങ്ങൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്ന, ഇപ്പോൾ നമ്മളെ ഫാമിലി, സുഹൃത്ത് വലയങ്ങൾ, ഇതിനെന്താണ് എഴുതപ്പെട്ട നിയമം ഉണ്ടാവില്ല. അപ്പോൾ ഒരു നമ്മുടെ കുടുംബമൊക്കെ രൂപപ്പെടില്ല, ഒരു വ്യക്തമായിട്ടുള്ള ബന്ധങ്ങളും പൊതുവായ മൂല്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ രൂപം കൊള്ളുന്നതിനെയാണ് അനൗപചാരിക സംഘടന, ഇൻഫോർമൽ Organisation എന്ന് പറയാം. ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പഠിക്കാനുള്ളത്.